നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വ്യാജ ചികിത്സയിലൂടെ പണം തട്ടുന്ന ഇടപാട് മലയാളികൾക്ക് പുതുമയൊന്നുമല്ല. എന്നാൽ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയിരിക്കുന്ന ഡോക്ടർ നൈല എന്ന ആയുർവേദ ഡോക്ടറുടെ ചികിത്സയിലും അമിതമായ പണം വാങ്ങലിലും പെട്ടിരിക്കുകയാണ് ഒരു കൂട്ടം പ്രവാസി സുഹൃത്തുക്കൾ. അമിത പണമോഹവും മാറാ രോഗങ്ങൾ പോലും പൂർണ്ണമായി മാറ്റിത്തരാം എന്ന പ്രചരണത്തിലൂടെ നൽകുന്ന ചികിത്സയും സമൂഹത്തിന് മുന്നിൽ കർമ്മ ന്യൂസിലൂടെ തുറന്നു കാണിക്കാൻ ഒരുങ്ങുകയാണ് ബഹ്റിനിൽ സ്ഥിര താമസമാക്കിയ പ്രവാസി രാധാകൃഷ്ണൻ. ഫേസ്ബുക്കിൽ പത്ത് ലക്ഷത്തിലധികം ലൈക്കുകളുള്ള ഡോക്ടർ നൈല എന്ന പേജിലൂടെ ഡോക്ടർ നൈല എന്ന സ്ത്രീ ഡോക്ടർ തന്നെ സെൽഫി വീഡിയോയിലൂടെ തൈറോയിഡ് എന്ന രോഗത്തെ പൂർണ്ണമായും മാറ്റാൻ തന്റെ ചികിത്സയ്ക്കും മരുന്നിലും കൂടെ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ആകൃഷ്ടനായാണ് പ്രവാസിയായ രാധാകൃഷ്ണൻ ഡോക്ടർ നൈലയെ സമീപിക്കുന്നത്. കൂർക്കാഞ്ചേരിയിലെ എലൈറ്റ് ഹോസ്പിറ്റലിനടുത്തുള്ള ഡോക്ടർ നൈലയുടെ താമസ സ്ഥലത്താണ് രാധാകൃഷ്ണൻ ഡോക്ടർ നൈലയുമായി കൂടിക്കാഴ്ച നടത്തിയത്. വളരെ നല്ല രീതിയിൽ രാധാകൃഷ്ണനെ സമീപിച്ച ഡോക്ടറുടെ പെരുമാറ്റത്തിലും ആതിഥ്യ മര്യാദയിലും വിശ്വാസമർപ്പിച്ച രാധാകൃഷ്ണൻ ഡോക്ടർ ഗവേഷണം നടത്തി കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞ തൈറോയിഡിനായുള്ള പ്രത്യേക മരുന്നിലും ചികിത്സയിലും വിശ്വസിച്ചു. രാധാകൃഷ്ണന് രോഗവുമായി ബന്ധപ്പെട്ട O P ticket doctor Naila നൽകിയുമിരുന്നില്ല. മാത്രമല്ല, തൈറോയിഡ് പൂർണ്ണമായി മാറ്റിത്തരാമെന്നും മരുന്നിന് പതിനാറായിരം രൂപ ചിലവാകും എന്നും ഡോക്ടർ നൈല രാധാകൃഷ്ണനെ ധരിപ്പിച്ചു. ആ സമയത്ത് രാധാകൃഷ്ണന്റെ കയ്യിലുണ്ടായിരുന്ന പതിനായിരം രൂപ വാങ്ങുകയും ആറായിരം രൂപ ബാങ്ക് ട്രാൻസ്ഫർ ചെയ്താൽ മതിയെന്ന് അറിയിക്കുകയും ചെയ്തു. ഒപ്പം ഒരു ആയുർവേദിക് പൗഡർ നൽകുകയും പത്ത് ദിവസം അത് കഴിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്യുകയായിരുന്നുവെന്ന് രാധാകൃഷ്ണൻ കർമ്മ ന്യൂസിനോട് വെളിപ്പെടുത്തുന്നു.
നമസ്കാരം. ഞാൻ ഡോക്ടർ നൈലയെ ഫേസ്ബുക്കിലാണ് ആദ്യം കണ്ടത്. അന്ന് അവർ ഹൈപ്പോതൈറോയിഡ് പൂർണ്ണമായും പത്ത് ദിവസം ചികിത്സ കൊണ്ട് സുഖപ്പെടുത്താമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ നാട്ടിൽ വെക്കേഷൻ പോയപ്പോൾ ഞാൻ അവരെ ചെന്ന് കണ്ടു. എനിക്ക് മരുന്ന് നിർദ്ദേശിച്ച അവർ ഒരു മാസത്തേക്ക് മരുന്ന് കഴിക്കാൻ പറഞ്ഞു. പത്ത് ദിവസം കൊണ്ട് മാറില്ല എന്ന് അപ്പോൾ തന്നെ സമ്മതിച്ചു. എന്നോട് പതിനാറായിരം രൂപ വേണം മരുന്നിനെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ പതിനായിരം രൂപയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ബാക്കി ആറായിരം ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറഞ്ഞു. മരുന്നും തന്നു. ആ മരുന്ന് നോക്കിയപ്പോൾ അത് മുന്നൂറ് രൂപയിൽ കൂടുതൽ വിലയുള്ളതായി തോന്നിയില്ല. എന്നാലും ബാക്കി ആറായിരം ബാങ്ക് ട്രാൻസ്ഫർ ചെയ്തു. പിറ്റേന്ന് ഞാൻ ഗൾഫിലേക്ക് മടങ്ങി. മരുന്ന് ഡോക്ടർ പറഞ്ഞ പോലെ പഥ്യം നോക്കി കഴിച്ചു. പത്ത് ദിവസം കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നത് കൊണ്ട് അതുപോലെ ടെസ്റ്റ് ചെയ്തപ്പോൾ അസുഖം ഇരട്ടിയായിരിക്കുന്നു എന്ന് കണ്ടു. അത് വിളിച്ചു പറയാൻ ശ്രമിച്ചിട്ട് പലവട്ടം അവർ ഫോൺ എടുത്തില്ല. ഞാൻ മരുന്ന് കഴിക്കാൻ തുടങ്ങിയത് വിദേശത്തു നിന്നായതുകൊണ്ട് നേരിട്ട് പോയില്ല. പിന്നെ വാട്സാപ്പ് ചെയ്ത് അവസാനം ആളെ ഫോണിൽ കിട്ടിയപ്പോൾ അവർ പറയുന്നു, ആ മരുന്ന് പോരാ, വേറെ മരുന്ന് പാർസലായി അയച്ചിട്ടുണ്ട്, അത് കഴിക്കാൻ. പക്ഷേ ഇപ്പോൾ ഒരു വർഷമായി ഇന്ന് വരെ എനിക്ക് ആ മരുന്ന് കിട്ടിയിട്ടില്ല. ഞാൻ പൈസ തിരികെ ചോദിച്ചപ്പോൾ തരില്ല എന്ന് തീർത്തു പറഞ്ഞു. ഞാൻ പൈസ ബാങ്ക് ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ തെളിവ് ഇതോടൊപ്പം വയ്ക്കുന്നു. ഒപ്പം ഞങ്ങൾ തമ്മിലുള്ള വാട്സാപ്പ് കമ്മ്യൂണിക്കേഷനും. അവരുടെ ഫേസ്ബുക്ക് പരസ്യങ്ങളിൽ പലരും വന്ന് പറ്റിക്കപ്പെടുന്നതായി പറയുന്നത് ഈയിടെയായി കാണുന്നുണ്ട്. ഞാനും അവർക്കെതിരെ പോലീസ് നടപടിക്ക് തയ്യാറെടുക്കുകയാണ്.
ഡോക്ടർ നൈല പറഞ്ഞതനുസരിച്ച് പത്ത് ദിവസം നൈലയുടെ തൈറോയിഡിനുള്ള പ്രത്യേക ആയുർവേദിക് പൊടി കഴിച്ചതിനു ശേഷവും രാധാകൃഷ്ണന്റെ ടി എസ് എച്ച് വാല്യൂ, അതായത് തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ നിരക്ക് ഇരട്ടിയായി കാണപ്പെട്ടുവെന്ന് രാധാകൃഷ്ണൻ പറയുന്നു. ശേഷം ഡോക്ടറുമായി നടത്തിയ സംഭാഷണത്തിൽ അതിനേക്കാൾ ഡോസ് കൂടിയ മറ്റൊരു മരുന്ന് അയച്ചു നൽകാമെന്ന് വാഗ്ദാനവും ചെയ്തു. എന്നാൽ തനിക്ക് ഈ ചികിത്സ തുടരാൻ താല്പര്യമില്ലെന്നും തന്റെ പൈസ തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഒരു കാരണവശാലും ചികിത്സയ്ക്കായുള്ള കാശ് തിരിച്ചു തരില്ല എന്നായിരുന്നു ഡോക്ടറുടെ മറുപടി. ഈ സംഭാഷണങ്ങളുടെ എല്ലാം തെളിവുകളും ബാങ്ക് ട്രാൻസ്ഫർ ചെയ്തതിന്റെ തെളിവുകളും രാധാകൃഷ്ണൻ കർമ്മ ന്യൂസിന് കൈമാറിയിട്ടുണ്ട്. രാധാകൃഷ്ണന്റെ പരാതി അനുസരിച്ച് സത്യാവസ്ഥ അറിയാൻ Karma News റിപ്പോർട്ടർ ഡോക്ടർ നൈലയുമായി ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെ ഒരാളെ തനിക്ക് അറിയില്ലെന്നും ഒ പി നമ്പർ ഇല്ലാതെ ഒന്നും പറയാൻ കഴിയില്ലെന്നും അസ്വസ്ഥയായി ഡോക്ടർ മറുപടി പറഞ്ഞു. മാത്രമല്ല, പതിനായിരം രൂപ തൈറോയ്ഡ് ചികിത്സയ്ക്കായി താങ്കൾ കൈപ്പറ്റിയോ എന്ന ചോദ്യത്തിന് എനിക്ക് ഉത്തരം പറയാൻ കഴിയില്ല എന്നായിരുന്നു ഡോക്ടറുടെ മറുപടി.
ഒരു പേഷ്യന്റിനോടും ഞാൻ പേഴ്സണൽ ചാറ്റ് ചെയ്യാറില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചാറ്റ് ചെയ്തത്.
ഒരു പേഷ്യന്റിനും സിക്സ്റ്റീൻ തൗസൻഡ് റുപ്പീസിന് ഞാൻ ടെൻ ഡേയ്സിന് മെഡിസിൻ ഇന്നേ വരെ കൊടുത്തിട്ടില്ല.
ഓക്കെ, പറഞ്ഞോളൂ.
പതിനാറായിരം രൂപയ്ക്ക് ഞാൻ മെഡിസിൻ കൊടുത്തിട്ടുണ്ടോന്ന് എനിക്ക് കണ്ടാലല്ലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. പേഷ്യന്റിന്റെ ഹിസ്റ്ററി എനിക്ക് എടുക്കണ്ടേ? പേഷ്യന്റ് ഫയൽ എടുക്കണ്ടേ? ഒ പി നമ്പർ കിട്ടിയിട്ട് എന്നോട് എന്നെ വിളിച്ച് സംസാരിക്കും.
താങ്കൾ താങ്കൾ.
ഒ പി ടിക്കറ്റ് നൽകിയില്ലെന്ന നല്ല ബോധത്തോടു കൂടിയുള്ള ആത്മവിശ്വാസം ഡോക്ടറുടെ സംസാരത്തിൽ തെളിഞ്ഞു നിന്നിരുന്നു. ഒ പി ടിക്കറ്റ് നമ്പർ പറഞ്ഞാൽ രോഗിയുടെ ചികിത്സാ കാര്യങ്ങൾ പറയാം എന്ന് ഡോക്ടർ നൈല പറയുന്നു. എന്നാൽ ഡോക്ടർ ഇങ്ങനെ പറയുമ്പോഴും പ്രവാസിയായ രോഗി ചികിത്സയ്ക്ക് ചെന്നപ്പോൾ ഒ പി ടിക്കറ്റ് നൽകിയിരുന്നില്ല. മാത്രമല്ല, വാട്സപ്പ് ചാറ്റും പണം വാങ്ങിയ രേഖകളും ഉള്ളതിനാൽ ഡോക്ടർ നൈലയ്ക്ക് ഒഴിഞ്ഞു മാറാനുമാകില്ല. ഇങ്ങനെയാണ് ഡോക്ടർ കുടുങ്ങുന്നത്. ഒ പി ടിക്കറ്റിനെ കുറിച്ച് രാധാകൃഷ്ണൻ പറയുന്നത് ഇതാണ്.
ഡോക്ടർ നൈല എനിക്ക് ഒ പി ടിക്കറ്റ് തന്നില്ല. അതിനുശേഷം അവർ ഡയറിയിൽ എൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എഴുതി വെക്കുന്നുണ്ട്, എൻ്റെ ടെലിഫോൺ നമ്പറും എഴുതിയെടുക്കുന്നത് കണ്ടു. എനിക്ക് ശേഷം വന്ന രോഗിക്കും ഒ പി ടിക്കറ്റ് കൊടുക്കുന്നത് ഞാൻ കണ്ടില്ല. ഒരുപക്ഷെ ഞങ്ങൾ രണ്ടുപേരും വിദേശ മലയാളികളായതുകൊണ്ട് വീണ്ടും ഒരു ട്രീറ്റ്മെൻറ്റ് വരില്ലെന്ന് വിചാരിച്ചിട്ടാണോ എനിക്കറിയില്ല. ഏതായാലും ഒ പി ടിക്കറ്റ് തന്നിട്ടില്ല അവർ.
രാധാകൃഷ്ണനുമായി ചാറ്റ് ചെയ്തതിന്റെ തെളിവുകൾ കർമ്മ ന്യൂസിന് ലഭ്യമാണ് എന്ന് പറഞ്ഞപ്പോഴും സമ്മതിക്കാൻ ഡോക്ടർ തയ്യാറായില്ല. മാത്രമല്ല, ഡോക്ടറുടെ ഫേസ്ബുക്ക് പേജിലെ വീഡിയോകളിൽ പലരും ഇടുന്ന നെഗറ്റീവ് കമന്റുകൾ ഉടൻ തന്നെ ഡിലീറ്റ് ചെയ്യുന്നതായും ശ്രദ്ധയിൽപ്പെട്ടു. ഏതായാലും രാധാകൃഷ്ണന്റെ വാക്കുകളനുസരിച്ച് പോക്കറ്റിന്റെ വലിപ്പമനുസരിച്ച് രോഗിയുടെ രോഗത്തിന് വില പറയുന്ന വ്യക്തിയാണ് ഡോക്ടർ നൈല. മാത്രമല്ല, പ്രവാസി മലയാളികളെ കേന്ദ്രീകരിച്ചാണ് ഇവരുടെ പ്രധാന പണം തട്ടൽ. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഡോക്ടറിലേക്ക് പ്രവാസികൾ കൂട്ടമായി എത്തുന്നത്. ഏതായാലും തനിക്ക് സംഭവിച്ച ഈ ചതി മറ്റാർക്കും സംഭവിക്കരുതെന്നും അതുമാത്രമല്ല ഡോക്ടർ നൈലയുടെ ചികിത്സാ വാഗ്ദാനവും ഇതിലൂടെയുള്ള പണം തട്ടലിനുമെതിരെ നിയമപരമായി മുന്നോട്ട് പോകുമെന്നും രാധാകൃഷ്ണൻ പറയുന്നു. എന്തായാലും ഡോക്ടർ നൈലയുടെ ചികിത്സയിൽ തട്ടിപ്പുണ്ടോ? ആരോഗ്യ വകുപ്പിന്റെ അനുമതിയുണ്ടോ? ഡോക്ടർ നൈല നടത്തുന്നത് മരുന്ന് പരീക്ഷണമോ അതോ പണത്തിനായുള്ള പ്രവൃത്തികളോ? ഇത്തരത്തിൽ ഇവർ നൽകുന്ന മരുന്നിൽ എന്തെല്ലാം കെമിക്കലുകൾ അടങ്ങിയിട്ടുണ്ട് എന്ന് ആരോഗ്യ വകുപ്പിനും ഇന്ത്യൻ മെഡിക്കൽ അതോറിറ്റികൾക്കും അറിയാമോ? ഇത്തരം ഒരു ചികിത്സ നടത്താൻ ആരാണ് ഇവർക്ക് അനുമതി നൽകിയത്?
എല്ലാം അന്വേഷണത്തിലൂടെ സ്ഥിരീകരിക്കേണ്ടതാണ്. അന്വേഷണ ഏജൻസികളുടെ സ്ഥിരീകരണം ഇക്കാര്യത്തിൽ ഉടൻ ആവശ്യവുമാണ്. രോഗികൾ രോഗം മാറാൻ ഡോക്ടറെ സമീപിക്കുമ്പോൾ ചതിക്കപ്പെടുന്നത് ക്രൂരതയും അനീതിയുമാണ്. എല്ലാ മെഡിക്കൽ എത്തിക്സിനും എതിരുമാണ്. News desk Karma News.